Ramesh G, എൺപത് തൊണ്ണൂറ് കാലയളവിലാണ് ഈ രാഷ്ട്രീയ സാഹചര്യം, ആദർശം ഒക്കെ മനസ്സിലാകുന്ന അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വരുന്നത്. ആ സമയത്ത് ഭാരതത്തിൽ ഈ സംഘപക്ഷത്ത് അത്യാവശ്യം പലയിടത്തും എത്തിയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ അത്ര വലിയൊരു സാഹചര്യത്തിലേക്ക് സംഘപക്ഷത്തു നിന്നുള്ള പ്രസ്ഥാനങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഈ ഒരു ആദർശത്തിലേക്ക് എങ്ങനെ അന്ന് കടന്നു വരാൻ പറ്റി?
ഞാൻ സംഘമായിട്ട് ബന്ധപ്പെടുന്നത് തൊള്ളായിരത്തി എൺപതിലാണ്. തൊള്ളായിരത്തി എൺപത് എന്ന് പറയുമ്പോൾ എനിക്കൊരു പത്ത് വയസ്സ് പ്രായമുള്ള നാലാം ക്ലാസ് പഠിക്കുകയാണ്. അന്ന് സംഘത്തിൻ്റെ ആശയം മനസ്സിലാക്കിയിട്ടോ R S S എന്താണെന്ന് മനസ്സിലാക്കിയിട്ടോ ഒന്നുമല്ല. നാലാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു ദിവസം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകുമ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ കളിക്കാൻ ഒരു സ്ഥലത്ത് കയറി അവിടെ കൂടെ കളിക്കാൻ കയറിയതാണ്. അത് ശാഖയാണ് എന്നും അത് R S എസിൻ്റെ പരിപാടിയാണെന്നൊക്കെ പിന്നെയാണ്. പിന്നെ വൈകുന്നേരങ്ങൾ സ്ഥിരമായിട്ട് കളിക്കാൻ പോകും. കളിക്കാൻ പോകുക എന്നതിനപ്പുറത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം അന്ന് ഞാൻ പോയിട്ടുള്ള ശാഖയിൽ ധ്വജം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പരിചയമുള്ള നമ്മൾ വീടൊക്കെ ആയിട്ട് പരിചയമുള്ള ഒരാളാണ് കളിപ്പിക്കുന്നത്. അദ്ദേഹത്തെ നന്നായിട്ടറിയാം. പക്ഷെ വീട്ടിലൊരു കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടായിരുന്നു. അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ അറിയാതെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് ക്രമേണ അത് സംഘത്തിൻ്റെ ശാഖയാണെന്നും അത് ഇങ്ങനെ R S S ആണെന്നും ഒക്കെ അറിഞ്ഞത് പിന്നെയാണ്. പിന്നെ അത് വീട്ടിലറിഞ്ഞു. വീട്ടിലറിഞ്ഞപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛന് കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഈ സംഘത്തിൻ്റെ ശാഖ നടത്തുന്ന ആളുകളൊക്കെ അച്ഛനുമായിട്ട് നല്ല അടുപ്പവും ബന്ധവും, അച്ഛൻ്റെ ശിഷ്യന്മാരായിട്ടുള്ള, അച്ഛനൊരു സ്കൂൾ അധ്യാപകരായിരുന്നു, അച്ഛൻ്റെ ശിഷ്യരായിട്ടുള്ള ആളുകളൊക്കെയായിരുന്നു ശാഖയൊക്കെ നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് ആ എതിർപ്പൊക്കെ എങ്ങനെ ഇല്ലാതായി. പിന്നെ റെഗുലറായിട്ട് ശാഖയിൽ പോകാൻ തുടങ്ങി. സംഘത്തെ സായം ശാഖയായിരുന്നു. സായം ശാഖയുടെ ശിക്ഷകയായി, പിന്നെ മുഖ്യ ശിക്ഷകയായി. അങ്ങനെ ഒരു ഒരു പത്ത് വർഷം സംഘത്തിൻ്റെ നേരിട്ടുള്ള പ്രവർത്തനത്തിലുണ്ടായിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ ആശയവും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയും R S S എന്താണെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. അന്ന് ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു R S എസിൻ്റെ ശാഖ പ്രവർത്തനം ആരംഭിക്കുന്നത്. കുട്ടികൾ ധാരാളം വന്നിരുന്നു എല്ലാ വീടുകളിൽ നിന്നും. അതായത് R S എസിൽ ശാഖയാണ് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് വീടുകളിൽ നിന്നും ഈവൻ സി പി എം വീടുകളിൽ നിന്നും പോലും കുട്ടികൾ കളിക്കാൻ വേണ്ടി വരാറുണ്ടായിരുന്നു. അന്നത്ര വലിയ എതിർപ്പൊന്നും അതിനുണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ മുഖ്യ ശിക്ഷകും അന്ന് സംഘത്തിൻ്റെ ചുമതലപ്പെട്ട ആളുകളൊക്കെ ആ നാട്ടിൽ പ്രധാനപ്പെട്ട ആളുകളായിരുന്നു. അപ്പോൾ അവരൊരു പരിപാടിക്ക് വിളിച്ചാൽ അയക്കുന്നതിന് ബുദ്ധിമുട്ടില്ല എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു പൊതുവെ ഒരു നിലപാട്. അപ്പം അതുകൊണ്ട് ആ കാലഘട്ടത്തിലൊന്നും എതിർപ്പുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊക്കെ ഒരു ചുമതലയിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ ഒരു മുഖ്യ, ഞാൻ ഹൈസ്കൂൾ പഠിക്കുന്ന സമയത്താണ് മുഖ്യ ശിക്ഷകമൊക്കെ ആവുന്നത്. ആ സമയമൊക്കെ ആകുമ്പോഴാണ് കുട്ടികളെ ശാഖയിലേക്ക് വിടാതെ എതിർപ്പുണ്ടായിരുന്നത്. അപ്പം ആദ്യഘട്ടത്തിൽ അങ്ങനെ എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല സത്യത്തിൽ. അത് ഒരു പക്ഷേ ആ ശാഖ നടത്തുന്ന ആളുകളുടെ ഒരു സ്വാധീനം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അവർ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആളുകളായിരുന്നു, അതുകൊണ്ടായിരിക്കാം.